നടന്ന് പുഴ വെള്ളത്തിക്കടെ വെള്ളത്തിക്കടെ. ആ കാട്ടാന നിറയെ വെള്ളമുണ്ട്.
ആ.
ഏ.
രണ്ട് കൊമ്പനാ.
മറ്റേതും കയറി, മറ്റേതും കയറി, മറ്റേതും കയറി. കയറട്ടെ, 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 കയറട്ടെ. ആ വഴിക്ക് കയറ്റി വിടാം.
അക്കരയ്ക്ക് ഇറങ്ങി ഈ പാടത്ത് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ചാല വഴി അങ്ങനെ പോയാൽ കടവൂരിക്കാൻ മറ്റേ നമ്മുടെ മൂഴിത്തോടില്ലേ?
ഇപ്പോൾ നിലവിൽ മൊഴിയിൽ സന്തോഷേട്ടൻ്റെ ഓർമ്മയിലാട്ടോ പൈലോൻ്റെ പറമ്പിൻ്റെ ഇപ്പുറത്ത് ആൾക്കാർ സൂക്ഷിക്കണം.
ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നതായി കാണുന്നു. ഇന്ന് രാവിലെ മുതൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും RRT ടീമും പോലീസ് ഡിപ്പാർട്ട്മെന്റുമെല്ലാം ആനകളെ തിരികെ കാട്ടിലേക്ക് അയക്കുന്നതിനായി നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് വിഘാതമായി നാൽക്കവലകളിലും പോക്കറ്റുകളിലുമെല്ലാം ധാരാളം ബഹുജനങ്ങൾ അനാവശ്യമായി തമ്പടിക്കുന്നതായി കാണുന്നു. നാൽക്കവലകളിലും പോക്കറ്റുകളിലുമെല്ലാം തമ്പടിച്ചിരിക്കുന്ന മുഴുവൻ ബഹുജനങ്ങളും സുരക്ഷിതമായി അവരവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകേണ്ടതാണ്.